അന്നൂർ ശ്രീ അന്തിമഹാകാളിക്കോട്ടം കളിയാട്ട മഹോത്സവം മെയ് 3, 4 തീയതികളിൽ നടക്കും. കളിയാട്ടത്തിന്റെ ആദ്യ ദിനമായ മെയ് 3-ന് വൈകുന്നേരം 4 മണിക്ക് അന്നൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രാരാധക സംഘം വനിതകളുടെ അക്ഷരശ്ലോക സദസ്സും വൈകുന്നേരം 6:30-ന് അന്നൂർ ശ്രീ തലേനേരി പൂമാല ഭഗവതിക്കാവിൽ നിന്നും തിരുവായുധം എഴുന്നള്ളത്തും തുടർന്ന് വേട്ടക്കൊരുമകൻ ദൈവത്തിന്റെയും വൈരജാതൻ ദൈവത്തിന്റെയും വെള്ളാട്ടവും നടക്കും. രാത്രി 9 മണിക്ക് മാതംഗി സംഘം കടമ്പേരി, ശ്രീപാർവതി സംഘം തൃക്കരിപ്പൂർ, EMS വായനശാല വനിതാവേദി ഓണപ്പറമ്പ തുടങ്ങിയവരുടെ കൈകൊട്ടിക്കളിയും തുടർന്ന് ശാന്തി കളരി സംഘം വനിതാ പ്രവർത്തകർ അവതരിപ്പിക്കുന്ന ചരടുകുത്തി കൈകൊട്ടിക്കളിയും അരങ്ങേറും. രാത്രി 11 മണിക്ക് അന്തിമഹാകാളി അമ്മയുടെ തോറ്റം പുറപ്പാടും നടക്കും. സമാപന ദിവസമായ മെയ് 4-ന് പുലർച്ചെ 5:30-ന് വൈരജാതൻ ദൈവത്തിന്റെ പുറപ്പാടും 9 മണിക്ക് അന്തിമഹാകാളി അമ്മയുടെ തെയ്യം പുറപ്പാടും തലേനേരി ശ്രീ പൂമാല ഭഗവതിക്കാവിൽ നിന്നുള്ള എഴുന്നള്ളത്തും തുടർന്ന് സന്താന സൗഭാഗ്യത്തിനായുള്ള അരിയും കലവും സമർപ്പണവും നടക്കും. 11 മണിക്ക് വേട്ടക്കൊരുമകൻ ദൈവത്തിന്റെ പുറപ്പാടോടുകൂടി കളിയാട്ടത്തിന് സമാപനമാകും.
ഈ അഞ്ച് സ്ഥലങ്ങൾ നമ്പിമാരെ സ്ഥലമാണ് പൂർവികമായിട്ട് പണ്ടേയിലെ. അപ്പോൾ തെയ്യം വാചാലിലും പൂരക്കളിയിലെല്ലാം പ്രതിപാദിക്കുന്ന ക്ഷേത്രങ്ങളാണ് ഇത് പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്. അപ്പോൾ അത്രയും പഴക്കമില്ല കാര്യങ്ങളില്ല ഇതിലുണ്ട്. ഇവിടെ ഇപ്പം സന്താന സൗഭാഗ്യത്തിന് വേണ്ടിയിട്ട് പല നാട്ടിൽ നിന്നും ഇത് വന്നിട്ട് അരിയും കലവും എന്ന് പറഞ്ഞാൽ തെയ്യത്തിന്റെ ഭാഷയിൽ പേർത്ത് കെട്ടിയെന്ന് പറയും. അപ്പോൾ അരിയും കലവും സമർപ്പിക്കൽ രാവിലെയാണ്. അപ്പോൾ തലേന്ന് ഈ അന്തിമ കൊണ്ട് അനുരംഭം ഇതെല്ലാം പറഞ്ഞാൽ ഇത് ഈ തലേന്നിരിക്കാവുന്ന എടുത്തേക്കില്ല തിരുവായുധം ഇതെല്ലാം 3-ാം തീയതി വൈകുന്നേരം ഒരു 6-6:30 ആകുമ്പോൾ എഴുന്നള്ളിച്ച് കൊണ്ടുവരും. അവിടുത്തെ എന്തെങ്കിലും കൈവിളക്കും എല്ലാം സൈനികന്മാരോട് കൂടി വരും. അപ്പോൾ പിറ്റേ ദിവസം അതേമാതിരി തന്നെ ഈ നാഗേന്യമ്മേനെ മുടിവെക്കേണ്ട സമയമാകുമ്പോൾ നമുക്ക് അവിടെ നിന്ന് എഴുന്നേൽത്ത് വരും രാവിലെ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ബാധാലം പറയുന്നതിന് മുമ്പായിട്ട് ശമനം കാണലും ഈ പേർത്തിട്ടേരി ഇങ്ങനെ എല്ലാവരും സന്താനാവാനും സന്താനായവരും എല്ലാം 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 അവർ വെച്ച് അവിടുത്തെ കാര്യങ്ങളെല്ലാം ചടങ്ങെല്ലാം നടത്തി കഴിഞ്ഞതിന് ശേഷം പിന്നെ വാതാലം പറഞ്ഞ് പൂമാലയായി കൂടിക്കണ്ട് പിന്നെ ബാക്കി ഭാഗങ്ങളിലെല്ലാം ക്ഷേത്രത്തിന് ഒരു കുറി പ്രസാദം ഇതെല്ലാവർക്കും ഇവിടുന്ന് തോതി വിതരണം ചെയ്യും.
ഈ വർഷം മുതൽ ഇപ്പം ക്ഷേത്രം കുറച്ച് നവീകരിക്കേണ്ട പ്രവർത്തനമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കുടുംബക്കാർ ആൾക്കാർ കുറവായതിനാൽ നമ്മുടെ നാട്ടിലത്തെ കുറച്ച് സഹപ്രവർത്തകർ കൂടിയിട്ട് ഒരു ചെറിയൊരു കമ്മിറ്റി
MKC bureau, Payyanur.
ക്ഷേത്രം നവീകരിക്കാനുള്ള പരിപാടിയിൽ കൂടിയാണ്.